Aam Aadmi party കൂടി ഉൾപ്പെട്ട ഇന്ത്യ മുന്നണിയിലെ പ്രമുഖ പാർട്ടികളായ കോൺഗ്രസ്, C P I, C P M, Samajwadi party, Trinamool Congress മുതലായ പാർട്ടികളുടെ പ്രമുഖ നേതാക്കളെല്ലാം ഇ ഡിയുടെ നടപടി അപലപിച്ചുകൊണ്ട് രംഗത്തെത്തി. ഡൽഹി മുഖ്യമന്ത്രിയുടെ അറസ്റ്റ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും കേന്ദ്ര സർക്കാർ ഇ ഡിയെ രാഷ്ട്രീയമായി ഉപയോഗിക്കുകയാണെന്നുമാണ് പ്രതിപക്ഷ പാർട്ടികൾ കുറ്റപ്പെടുത്തുന്നത്. രാജ്യവ്യാപക പ്രതിഷേധത്തിന് കോൺഗ്രസ് ഹൈക്കമാൻഡ് പി സി സികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി പോരാടുമെന്ന് കോൺഗ്രസ് അറിയിച്ചു. ഇത് ജീവനില്ലാത്ത ജനാധിപത്യമാണെന്നായിരുന്നു കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം. അറസ്റ്റിനു പിന്നാലെ അരവിന്ദ് കെജ്രിവാളിന്റെ കുടുംബവുമായി ബന്ധപ്പെട്ട രാഹുൽ ഗാന്ധി എല്ലാ പിന്തുണയും അറിയിച്ചു. ബി ജെ പി അന്വേഷണ ഏജൻസികളെ ദുരുപയോഗം ചെയ്യുകയാണെന്നും ഭരണഘടനാ വിരുദ്ധ പ്രവർത്തികൾക്കെതിരെ ഇന്ത്യാ സഖ്യം ഒരുമിച്ച് പോരാടുമെന്നും ശരത് പവാർ വ്യക്തമാക്കി. അറസ്റ്റ് വിവരമറിഞ്ഞ് ഞെട്ടിയെന്ന് എക്സിൽ രേഖപ്പെടുത്തിയ തരൂർ ജനാധിപത്യ മര്യാദകൾ ലംഘിക്കുന്ന ബി ജെ പിക്കെതിരെ സുപ്രീംകോടതി സ്വമേധയാ കേസെടുക്കണമെന്നാവശ്യപ്പെട്ടു. കെജ്രിവാളിന്റെ അറസ്റ്റ് പ്രതിഷേധാർഹമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതികരിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭയമാണ് ഇവിടെ തെളിയുന്നതെന്ന് സി പി എം ദേശീയ സെക്രട്ടറി സീതാറാം യെച്ചൂരി പറഞ്ഞു. തെരഞ്ഞെടുപ്പ് തോൽവി ഭയന്നാണ് കേന്ദ്രത്തിന്റെ ഈ നടപടിയെന്ന ഡി എം കെയും തോൽവി ഭയന്നാണ് തിടുക്കത്തിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യാൻ കേന്ദ്ര നീക്കം നടത്തിയതെന്ന് സമാജ്വാദി പാർട്ടിയും പ്രതികരിച്ചു. ഒരു മാസത്തിനിടെ ഇ ഡി അറസ്റ്റ് ചെയ്യുന്ന രണ്ടാമത്തെ മുഖ്യമന്ത്രിയാണ് കെജ്രിവാൾ. നേരത്തെ ഹേമന്ത് സോറനെയും അറസ്റ്റ് ചെയ്തിരുന്നു. National desk, Zee Malayalam News. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.